എല്ലാവർക്കും നമസ്കാരം. Smitha's Kitchen ടൈമിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുക്കിംഗ് വീഡിയോ ഫുള്ളായിട്ട് കുറേ നാളായിട്ട് ഇടാറില്ല. നാട്ടിൽ വന്ന ശേഷം കുറച്ച് തിരക്കൊക്കെ ആവുന്നതുകൊണ്ട് നമുക്ക് ഇടാൻ കഴിയണില്ല. മറ്റു വീഡിയോസൊക്കെ ഇട്ടിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്, ഫുൾ വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നുണ്ട്. കടല പൊരിയൽ അല്ലെങ്കിൽ കടല ഉപ്പേരിയാണ്, പട്ടാണിക്കടല കൊണ്ട് ഉണ്ടാക്കിയതാണ്. ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ സാമ്പാർ വറക്കണതൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കടല വെള്ളത്തിട്ടതും കാണിച്ച് ഞാൻ പറഞ്ഞല്ലോ പൊരിയൽ ഉപ്പേരി ഉണ്ടാക്കാൻ പോകണമെന്ന്. അപ്പോൾ അതൊരു വീഡിയോ എടുത്തത് ഷെയർ ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഫുള്ളായിട്ട് തന്നെ കാണണം.
ഞാൻ പറഞ്ഞില്ലേ കടലുപ്പേരി ഉണ്ടാക്കാൻ പോകണം, അല്ലെങ്കിൽ കടലുപ്പേരി അല്ലെങ്കിൽ കടലപ്പൊരിയൽ, പട്ടാണി കടല. ഈ കടല കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. വെള്ള കടല കൊണ്ട് ഉണ്ടാക്കാം. പിന്നെ നേരത്തെ മറ്റേ വെള്ളക്കടല കൊണ്ടുള്ളതൊക്കെ ഉണ്ടാക്കി പിന്നെ നമ്മൾ പിന്നെ പൂജ സമയത്തൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ. അപ്പോൾ ഇത് പട്ടാണി കടല കൊണ്ട് ഞാൻ കുക്കറിൽ ഇട്ട് വേവിച്ചാണ്, തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് വിസിൽ മേലെ വേണ്ടി വന്നു. നമുക്കിത് പൊരിയലാക്കി അല്ലെങ്കിൽ ഉപ്പേരിയാക്കി എടുക്കാം. ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്, ഇൻഡാലിയം ചീഞ്ചട്ടിയാണ്. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് ഇതിലേക്ക് ഇനി കടുക്, മുളക്, പിന്നെ ഉഴുന്നുപരിപ്പ് വേണമെങ്കിൽ ഉഴുന്നുപരിപ്പും കുറച്ച് ചേർക്കാം. അപ്പോൾ കടുക് ആദ്യം ഇട്ട് പൊട്ടിക്കാം. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കടുകിടാം, ഒരു സ്പൂണൊക്കെ ഇടാം. കടുക് പൊട്ടുണ്ട്. അതിലേക്ക് ചുവന്ന മുളക് അതൊരു മൂന്നെണ്ണം എടുത്തിട്ട്, രണ്ടോ മൂന്നോ ഉണ്ട്, അത് പൊട്ടിച്ചിട്ടാണ്. അപ്പോൾ കടുക് പൊട്ടട്ടെ. ഇനി അതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പ് ഇതാ ഒരു സ്പൂൺ അളവിൽ ഉഴുന്നുപരിപ്പിടുന്നുണ്ട്. കടുക് പൊട്ടി അതേപോലെ തന്നെ ഉഴുന്നുപരിപ്പ് ഒരു ബ്രൗൺ നിറമാവില്ലേ അതുവരെ ഒന്ന് ഇളക്കാം. ഒരുപാട് കരിയാൻ പാടില്ല. അതിനുശേഷം കറിവേപ്പില ഇടാം. ഇതാ നല്ലോണം കടുക് കടുക് പൊട്ടി, അതുപോലെ തന്നെ ഉഴുന്നുപരിപ്പ് നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സബോള, ഞാനിവിടെ ഒരു സബോള തീരെ ചെറുതായി മുറിച്ചാൽ അത്രയും നല്ലതാണ്. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അത്ര ചെറുതാക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. എരിവ് അനുസരിച്ചിട്ട് ചേർക്കാം. ഞാൻ പറഞ്ഞില്ലേ കുട്ടി കഴിക്കാത്ത, അവൻ അധികം കഴിക്കില്ല എരിവ് കൂടി, അതുകൊണ്ട് ഞാൻ ഒരുപാട് പച്ചമുളക് ചേർക്കില്ല. പിന്നെ അതുപോലെ ഇതിൽ മുളക് ചുവന്ന മുളകും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലുണ്ട്. അപ്പോൾ ഇതും ഇതിലേക്കിട്ട് മിക്സ് ചെയ്യുക, വാട്ടുക. ഞാനതിലേക്ക് ആ ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഞാനിത്തിരി മാറ്റി വെച്ചു, സവോള കുറച്ച് എടുത്തു. എന്താ വെച്ചാൽ ഇത് വഴറ്റിയിട്ടിട്ടിട്ട് പിന്നെ അതിൻ്റെ അത് കഴിഞ്ഞ് കടലയൊക്കെ ഇട്ട ശേഷം ഒന്ന് ചെറുതായിട്ട് ഇടുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടി എനിക്കങ്ങനെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചാണ്. അപ്പോൾ ഇതൊന്ന് നല്ലോണം വഴറ്റാം. കടലയിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
നല്ലോണം വഴറ്റണം. ചെറുതായിട്ട് സവോള മുറിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. ഞാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഞാൻ ആ ഒരു കട്ടിങ് ഒരു സാധനമില്ലേ ഇതിലാണ് മുറിച്ചത്. അപ്പോൾ അതുകൊണ്ട് നീളത്തിൽ മുറിച്ചെടുത്താണ്. കുറച്ചൊക്കെ ചെറുതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൗകര്യം പോലെ അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് മുറിച്ചെടുക്കാം. നല്ലോണം വഴറ്റട്ടെ കേട്ടോ. നമ്മൾ പൂജയ്ക്കൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ പൂജയ്ക്ക് കൂടുതലും മറ്റേ ബ്രൗൺ കടലയും വെള്ള കടലയൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അഥവാ പട്ടാണി കടലയാണെങ്കിലും ഇപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ഏത് കടലയാണെങ്കിലും പൂജയ്ക്ക് ഉണ്ടാക്കുമ്പോൾ ഉള്ളി ചേർക്കാറില്ല എന്നാണ് പറയാറ്. ഉള്ളി ചേർക്കാൻ പാടില്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ ഉണ്ടാക്കുകയുള്ളൂ. ഞാൻ ചേർക്കാൻ വിട്ടുപോയി മഞ്ഞൾപ്പൊടി. ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്തു. ഇനി ഇത്തിരി ഒരു നുള്ള് ഇത്തിരി എരിവ് അറിയാലോ, എരിവ് നോക്കിയിട്ട് മാത്രം ഇത്തിരി ഞാൻ ചേർക്കുള്ളൂ. അപ്പോൾ എരിവ് കൂടിയാൽ ശരിയാവില്ല. അപ്പോൾ കുറച്ച് മാത്രം മുളക് പൊടി കൂടെ ഞാനിതിൽ ചേർക്കുന്നുണ്ട്. മുളക് പൊടി വേണം നിർബന്ധമില്ല, പച്ചമുളകുള്ള സ്ഥിതിക്ക് വേണ്ട, വേണ്ടവർക്ക് ചേർക്കാം. ഞാൻ ഇത്തിരി ചേർക്കുന്നുണ്ട്. പിന്നെ തേങ്ങ കൂടെ ചേർക്കും ലാസ്റ്റ്. പിന്നെ വേണമെങ്കിൽ തേങ്ങ ഇട്ടാൽ പക്ഷെ പെട്ടെന്നൊക്കെ കേട് വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് വേണമെങ്കിൽ ഇങ്ങനെ നമ്മൾ ഈ വഴറ്റില്ലേ, അപ്പോൾ വേണമെങ്കിൽ തേങ്ങ കുറച്ചിട്ട് വഴറ്റാം. കൂടുതൽ നേരം കേടാവാതെ വെക്കുകയൊക്കെ വേണമെങ്കിൽ മാത്രം. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് ഞങ്ങൾക്ക് തീരും, അപ്പോൾ അതുകൊണ്ട് ഞാൻ അവസാനമേ തേങ്ങ ചേർക്കുള്ളൂ. അതല്ലെങ്കിൽ കൂടുതലൊക്കെ ആണെങ്കിൽ ഇപ്പം ഞാൻ ഇതിൻ്റെ കൂടെ തേങ്ങയിട്ട് വഴറ്റുകയാണ് ചെയ്യാറുള്ളത്. അപ്പം അത്ര കടലില്ല, കുറച്ച് വേവിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തീരുന്നതുകൊണ്ട് തന്നെ തേങ്ങ ഇപ്പോൾ ആദ്യം ഞാൻ ചേർക്കണില്ല. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വഴന്നുണ്ട്. ഇനി മതി. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച കടലയുണ്ടല്ലോ അവിടെ വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർക്കാം. വെള്ളം, അതിൽ വെള്ളമുണ്ട്, വെള്ളമില്ലാതെയാണ് എടുക്കുന്നത്. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കുറച്ച് അവിടെ വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാലേ ഈ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം ഇത്തിരി, അപ്പോൾ അതിലിടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വെച്ചതാണ്. അപ്പം ഞാൻ കുറച്ച് ഉപ്പേരിക്ക് മാത്രം കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇനി നന്നായിട്ടിത് മിക്സ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു, കത്തിച്ചതാണ്. ഇനി ഇത് മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് സവോള മാറ്റി വെച്ചിട്ടേ അതും കൂടെ ഇടുന്നു.
ഇനി നന്നായിട്ടിത് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ആ സബോള ആദ്യം വേണമെങ്കിലും ഇടാം കേട്ടോ, വേണ്ടവർക്ക്. ഇങ്ങനെ ഇടുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒരു സ്പെഷ്യൽ ടേസ്റ്റ്. അത് ചിലർക്ക് ഇഷ്ടമായിരിക്കും ഇങ്ങനെ പച്ച കടിക്കണത്, ചിലർക്കത് ഇഷ്ടമായിരിക്കില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർക്കാം. നമുക്കത് നന്നായി മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ കടല വേവിക്കുമ്പോഴും ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ സബോള വഴറ്റുമ്പോഴും ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഞാനൊരു അഞ്ചാറ് വിസിലൊക്കെ അടുപ്പിച്ചിട്ടാണ് തോന്നുന്നത് വേവിച്ചത്. ചില കടല പെട്ടെന്ന് വേവും, ചില കടലയ്ക്ക് എത്ര നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചാലും വേവ് കൂടുതലായിരിക്കും. അപ്പോൾ പെട്ടെന്ന് വേവണതാണ്, വലിയ കുഴപ്പമില്ല. ഞാൻ രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചതാണ്. രാത്രിയിലുമല്ല, ഞാൻ ഇട്ട് വെച്ചത് വെച്ചാൽ തലേ ദിവസം ഉച്ചയ്ക്ക് ഇട്ട് വെച്ചു. പിന്നെ രാത്രിയിൽ എനിക്ക് രാത്രിയിൽ ഉണ്ടാക്കാനായിരുന്നു ഉദ്ദേശം, പക്ഷെ നടന്നില്ല. അപ്പോൾ ഞാനതിനെ വെള്ളം മാറ്റിയിട്ട് വേറെ വെള്ളം ഒഴിച്ചിട്ട് ഒരു പാത്രത്തിൽ ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ രാവിലെ പുറത്തെടുത്ത് വെച്ചിട്ട് വേവിക്കുകയാണിത് ചെയ്തത് കേട്ടോ. ഇനി കഴിഞ്ഞു, മിക്സായി. ഇനിയിപ്പോൾ ഇതിൽ തേങ്ങ ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങ ചേർക്കും കേട്ടോ, അവസാനമേ ചേർക്കുള്ളൂ. പിന്നെ അപ്പോഴേ പറഞ്ഞ പോലെ കേട് വരാതെ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഇതിപ്പോൾ ഇത്തിരിയല്ലേ ഉള്ളൂ, പെട്ടെന്ന് തീരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലാസ്റ്റേ തേങ്ങയിട്ട് മിക്സ് ചെയ്യുള്ളൂ. തേങ്ങ ഇട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക, അത്രേ ചെയ്യുള്ളൂ. കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് ഇളക്കി യോജിപ്പിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കേട് വന്നു പോകും. കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്യുകയൊക്കെ വേണം, പച്ച ടേസ്റ്റ് മാറ്റിയെടുക്കണം. ഇതിപ്പോൾ ഒരുപാട് ഇളക്കുന്നില്ല, അല്ല ഒരുപാട് നേരം തീ കത്തിക്കുന്നില്ല. ഓഫ് ചെയ്തു, ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ. കടൽ അപ്പോൾ തേങ്ങയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണ്. പിന്നെ പച്ചമുളകിൻ്റെ ഒരു ചെറിയൊരു എരിവിൻ്റെ ടേസ്റ്റ് വരണം ഇതിൽ, അപ്പോഴാണ് കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എരിവ് കഴിക്കുന്നവരാണെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. അപ്പോൾ കടലപ്പൊരിയിൽ അല്ലെങ്കിൽ കടലുപ്പേരി റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you for watching.
വീണ്ടും ഒരിക്കൽ കൂടി പറയാണ്, എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ കമൻറ്റ് കൂടി ചെയ്യണം, ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ എന്നുള്ളത്.